അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ മുത്ത് മാണിക്ക കല്യാളെ ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് മീൻ കൊടുന്നിട്ട് എപ്പോഴൊന്നും മീൻ കൊണ്ടില്ല. അപ്പം ഇന്നിപ്പോൾ ഞാനും കുട്ടിമോനും കൂടി രണ്ടും കൽപ്പിച്ച് വെയിലത്തൂർ പോയി. അവൻ ഞാൻ രാവിലെ പുളി തുടങ്ങിക്കണേ, ഏതായാലും ഈ വെയിലത്താണ് ഇപ്പോൾ പോയത്. മീൻ കൊടുന്നിക്കണേ. അപ്പോൾ ഇതൊക്കെ തോല് എന്താണ് കോരണ, ഇതൊക്കെ അവർ തന്നെ മുറിച്ച് തന്നതാട്ടോ. വെയിലത്തൂർ പോയാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് അയില അയിലും മുറിച്ചത്. അപ്പോൾ അത് അര കിലോ അരിയുണ്ട്, അര അര കിലോ കോരയുണ്ട് കേട്ടോ. രണ്ടും കിലോ ഇരുന്നൂറ് രൂപയാണ്, അര കിലോന് നൂറ് രൂപ. അപ്പം നമ്മളത് പൊരിച്ചാണ്. നമുക്ക് സാമ്പാർ ഇവിടെ ഉണ്ട്, പിന്നെ പപ്പടം മോരൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇന്നലെ ഉണക്കൽ കൂട്ടിയിട്ട് നമുക്ക് തലയ്ക്ക് വലിയൊരു സുഖമില്ല, തല നല്ല സഞ്ചാരപ്പെടുന്നു. അപ്പം ഉണക്കൽ ഇവിടെ ഉണ്ട്, അപ്പോൾ വേണ്ടാച്ചിട്ട് ഞാൻ മീൻ തന്നെ പോയി മീങ്ങിയതാട്ടാ. പിന്നെ ഇതാ ഇത് മാർക്കറ്റിൽ നിന്ന് മീൻ തന്നെ ചുട്ടരച്ച ചമ്മന്തി, പിന്നെ നമ്മളെ കൺ കൊണ്ടാട്ട മുളക്, അവിടെ പോയാൽ അതേ മുതലും മേങ്ങട്ട. പിന്നെ ഈ ലൈം ഇതാ, ഇത് സൂപ്പറാട്ടാ. ഇതിന് അമ്പത് ഉറുപ്പ്യ ഉള്ളൂ, നമ്മളെ വൈലത്തൂരിൽ നിന്ന് വാങ്ങിയതാട്ടാ. ഇതിന്മേ എഴുപത് ഉറുപ്പ്യ കൊടുത്തേക്കണത്, പക്ഷേ നമുക്ക് അവിടുന്ന് അമ്പത് ഉറുപ്പ്യൊക്കെ അവർ തരില്ല. പിന്നെ ഇതാ ഇത് തെയ്യാലങ്ങ് നമ്മൾ ഇന്നലെ അവിടെ ഈ ഐറ്റം ഇല്ല, അപ്പോൾ എൺപത് ഉറുപ്പ്യക്ക് വാങ്ങിയത്. പക്ഷെ ഇത് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇല്ല. ഇതിന്മേ എൺപത്തേഴ് ഉറുപ്പ്യ കൊടുത്തേക്കണത്, രണ്ടും ലൈം തന്നെ. അപ്പം ഇന്നിപ്പോൾ വൈലത്തൂർ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങി. ഇതിവിടെ നമ്മൾ കുറേ കുപ്പി കൊടുക്കുന്നുണ്ട്, നല്ലതാണ്, അവർക്കൊക്കെ നല്ല ഇഷ്ടം. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചക്കറിയൊന്നും ഇല്ല. അപ്പോൾ അതാ നമ്മളെ പടവലം, മുരിങ്ങാക്കായ്, പിന്നെ ബീട്രൂട്ട്, പിന്നെ തക്കാളി ഉള്ളിയൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ മാർക്കറ്റ് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് കുറേ ഇരിക്കണം, ഒരാഴ്ച ഇരിക്കണം, അതിലേറെല്ല കുറേ. പിന്നെ നമ്മളെ ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഇത് ഷുഗറുകാർക്ക് നല്ലതാണെന്നും പറയും, നമുക്ക് നല്ല ഇഷ്ടമാണ്, അപ്പോൾ അതും വാങ്ങിക്കും. ഞാൻ നമ്മളെ കോരമീൻ പൊരിച്ചും വേണം, പിന്നെ പടവലപ്പേരും ഉണ്ടാക്കാന്നായിട്ട് കരുതണത്. കുട്ടി മോനവിടെ ഫോൺ ഓണാക്കിയിട്ടാണ് ഒച്ചപ്പാട് കേൾക്കണത്. അപ്പോൾ ഇതൊന്നും പറയാനിപ്പോൾ ഞങ്ങളടുത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ എന്നും ലൈവ് ചെയ്യലുണ്ടല്ലോ, അപ്പോൾ ലൈവിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലിൽ കയറിയിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് തരണം കേട്ടോ. പിന്നെ ലൈവ് കയറിയതിന് ശേഷം നമുക്ക് ഡെയിലി ഒരു പത്താളെങ്കിലും സബ്സ്ക്രൈബ് കയറലുണ്ട്. ഡെയിലി പത്താൾ കയറിയാലും നമുക്ക് അൽഹംദുലില്ലാ സന്തോഷമാണ്. അപ്പോൾ എഴുന്നൂറ് സബ്സ്ക്രൈബ് അയക്കണം, എഴുന്നൂറ്റാറ് അയക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നൂറ്റി പത്താവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ലൈവ് കയറിയതിന് ശേഷം അങ്ങനെയാണ്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് എന്തിനാ എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിനി കേട്ടോ, ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണേ. അപ്പം ഞാനത് എന്താന്ന് ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈക്ക് എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾ ലൈക്ക് തന്നാലേ നമുക്ക് യൂട്യൂബ് വെറുതെ കിടക്ക് തുടങ്ങിയതൊന്നുമല്ല, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടങ്ങിയതാണ്. അപ്പം നിങ്ങളെ ലൈക്ക് കിട്ടിയാലേ നമ്മളെ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ലൈക്ക് തരണം. അപ്പം നിങ്ങൾക്കൊരു ചേതമില്ലാത്ത പരിപാടിയില്ലേ, നിങ്ങൾക്കൊരു ലൈക്ക് തരാം, അപ്പോൾ കായൊന്നും വേണ്ടല്ലോ, എനിക്കതൊരു ഉപകാരമാവും. അപ്പം നിങ്ങൾ ചെയ്യണൊരു പുണ്യപ്രവൃത്തിയാവും കേട്ടോ. അപ്പം ഞാൻ ഈ കുരുമുളകും പൊടി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിക്കണേ നമുക്ക് കുഴ. പിന്നെ ഞാനവിടെ മാർക്കറ്റിൽ തന്നെയുള്ള പൊരിക്കടി കടയിൽ നിന്ന് നമ്മൾ നാളെ മുളക് ബജിയൊക്കെ കൊടുന്നില്ലേ, അവിടെ മുളക് ബജി ഉണ്ടാകുന്ന പോയി നോക്കിയപ്പോൾ അവിടെ വൈകുന്നേരം ഉണ്ടാവുള്ളൂ. രാവിലെ പഴംപൊരിയും മധുരമുള്ള കടികളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളിവട ഉണ്ട്, പിന്നെ മാണ്ടാച്ചി. അപ്പം ഞാൻ രണ്ട് പഴംപൊരി വാങ്ങി, നല്ല പഴംപൊരി കേട്ടോ. അപ്പോൾ അത് തിന്ന് കുട്ടിമാർക്ക് വേണ്ട പറഞ്ഞു, ഞാൻ തിന്നത് രണ്ടും. പിന്നെ വന്നപ്പോൾ ഒരു കുഴക്കേ നമ്മളെ ലൈമും കുടിച്ചിട്ടാ. അപ്പോൾ അതാ നമ്മൾ കരിവേപ്പിൻ്റെ ഇലയിട്ട് ഇനി ഇത് നല്ലോണം കുഴച്ചെടുക്കട്ടെ. അപ്പോൾ പിന്നെ ലൈവിൽ ഒരാൾ ഇതിലൊരു പറഞ്ഞേന് ഫേസ് കവർ ചെയ്തിട്ട് വരാൻ, നിക്കാബിട്ടിട്ട് എന്തിനാണ് ഫേസ് കവർ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഓരോന്ന് പറഞ്ഞു തന്നാൽ ഒരു ഉപകാരമായിരുന്നു. അപ്പോൾ പാന് ചൂടായിക്കണേ. അപ്പോൾ നമുക്ക് നമ്മളെ മീൻ അങ്ങനെ അതിൽ കിട്ടും. എന്നോട് എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ കളിയാക്കലാണ്, എനിക്ക് വട്ടാണെന്നൊക്കെ പറയട്ടാ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യാത്ത മനുഷ്യന്മാരില്ല, ഡോക്ടർമാരും എഞ്ചിനീയർമാരും തങ്ങന്മാരും മൂല്യന്മാരും കുട്ടികളൊക്കെ മുഴുവൻ വീഡിയോ ചെയ്യണം. നമ്മൾക്ക് തന്നെ സബ്സ്ക്രൈബ് പോലീസിൽ ഒക്കെ ഉള്ളവരൊക്കെ കേട്ടോ, പോലീസിൽ കൗൺസിലറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അവർക്കൊക്കെ വട്ടാണ്. അപ്പോൾ ഈ വട്ടാണെന്ന് പറയണവർക്കാണ് വട്ട്. അവർക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയണതെന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നന്നിട്ടാ.
അപ്പോൾ ബാക്കിയുള്ള മീനിതാ ഞാൻ ആ പൊരിച്ച ചട്ടിയിലില്ലേ, അല്ല ആ കുഴച്ച ചട്ടിയിൽ ഇങ്ങനെ ഇട്ടുകാണ്ട് അവിടെ സലാജിക്ക് വെക്കാൻ പോകും. മീൻ അവിടെ കിടന്ന് വരുമ്പോഴത്തേന് നമുക്കിത് ഉണ്ടാക്കാം. അപ്പം നിങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ കുറച്ചാണ് മക്കളെ നമ്മളെടുത്ത ഇത് മൂത്തിക്കണം, നന്നാവുമെന്നാണ്. പടവലം പടവലൊക്കെ ഇങ്ങനെ മൂക്കും. നമ്മൾ ആദ്യമായിട്ട് എത്ര മൂത്ത പടവലം കണ്ടു ഇപ്പോൾ പെട്ടെന്ന് തോന്നി. നമ്മൾ തന്നെ എടുത്ത് കൊടുത്തതാണ്, അതുകൊണ്ട് പറയാനും പറ്റും. അത് കത്തി തട്ടണില്ല. അപ്പം അത് മൂത്തതുകൊണ്ട് ഞാനത് ഉപ്പേരി ഉണ്ടാക്കണില്ല, ഉപ്പേരിക്ക് പറ്റിയതല്ല. അപ്പം ഇനി പരിപ്പിട്ട് ചാറ് ചേർത്താൽ പാടുന്നാവും. ഇനി നാളെ നമുക്കത് ചാറൊക്കെ അപ്പം ഞാൻ മാറ്റി വെക്കാം. അപ്പം നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കട്ടെ. ബീട്രൂട്ടൊക്കെ ഉപ്പേരി കൊടുത്തിട്ട് കുറേ ഇരിക്കണം കേട്ടോ. അപ്പോൾ മാസങ്ങളായി. അപ്പം നമുക്ക് ഇതുണ്ട് ഉപ്പേരി വെക്കാം. അപ്പോൾ നമ്മളെ ബീട്രൂട്ടിൻ്റെ തോലി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ. അല്ല കട്ട് ചെയ്യില്ല, അതുകൊണ്ട് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കലില്ലേ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കലുണ്ട് നമ്മളോട് കേട്ടോ. അപ്പോൾ സോപ്പ് ഇപ്പം നമ്മൾ ചൂടും നോൻപൊക്കെ ആക്കി നിർത്തി വെച്ചിട്ടിരുന്ന് ഇനി ഇൻഷാ അള്ളാ ഉണ്ടാക്കണം വെച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. നമ്മളെ അടുത്തുള്ളവർ കൊണ്ടുപോകും, നമ്മളും ഉപയോഗിച്ചു. പുറത്തേക്കൊന്നും കൊടുക്കലില്ല, കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റിയേന്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബീട്രൂട്ട് കൊണ്ടൊക്കെ സോപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കാം, ക്യാരറ്റ് കൊണ്ടൊക്കെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പം നമുക്ക് ലൈവ് കൊണ്ട് കിട്ടിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സബ്സ്ക്രൈബ് കൂടിയിരിക്കണം. പിന്നെ ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു വർക്കില്ലാത്ത ആളെ വർക്കും കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിക്ക്. നമുക്കും ആരൊക്കെ ഉണ്ട് നമ്മളെ സ്നേഹിക്കണവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ. അല്ലെങ്കിൽ ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോഴേ നമുക്കൊരു ജായിതേനു. അപ്പോൾ ആ സന്തോഷത്തിലാണ് കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് കൂടുന്ന സന്തോഷം അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നാലഞ്ച് കൊല്ലമായി യൂട്യൂബ് തുടങ്ങി, ഇനി ഒന്നും ആവില്ല. ഇവരൊക്കെ ഇങ്ങനെ കളിയാക്കലും ഒക്കെ ഒരു ഇതേനു കേട്ടോ നമുക്ക്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ട് അൽഹംദുലില്ലാ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി, നിങ്ങൾക്കും ഹാപ്പി. അപ്പം ഞാൻ ഈ ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം നമ്മളെ ബീട്രൂട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചേക്കണേ, ബാങ്ക് കൊടുത്തു. നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ കടക് പൊട്ടി നമുക്ക് ബീട്രൂട്ട് ഇടാൻ കൊടുക്കാം.
ഞാൻ അടച്ച് വെക്കാം, അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മളെ മീനും കൂടെ സെറ്റ് ചെയ്യും. അസ്സലാമലൈക്കും. അപ്പോൾ മക്കളെ, നമ്മൾ ചോറുന്നാൻ പോവാട്ടാ. അപ്പോൾ കൂട്ടാനൊക്കെ റെഡിയായി, ഇപ്പോൾ ഒരു മണിയായി. അപ്പോൾ സാമ്പാർ നമ്മൾ എടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ പേരും ഇതൊക്കെ കുഴച്ചിട്ട് ചോറ് തിന്നാനായിട്ട് ഇഷ്ടം. പിന്നെ നമ്മൾ മോര് ഇവിടെ ഉണ്ട്, ഇപ്പോൾ മാങ്ങ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രഷർ കുറച്ച് കൂടിക്കണമെന്ന് തോന്നുന്നില്ല, ഉണക്കലൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ മാങ്ങ കൂട്ടിയിട്ട് അപ്പോൾ നമ്മളത് എടുക്കണില്ല. ഞാൻ ചുട്ടരച്ച ചമ്മന്തിയാണിത്. പിന്നെ മീനും പിന്നെ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ തെളി. അപ്പം ഇനി നമുക്ക് ചോറ് കഴിച്ചട്ടാ. അപ്പം നമ്മളെ ചോറ് കഴിച്ചതിനെ കണ്ടിട്ട് ആർക്കെങ്കിലും കൊതി ഉണ്ടെങ്കിൽ അയച്ചു വിടണ്ട കേട്ടാ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ തന്നാണ്ടിട്ടാ, അയച്ചു വിടണ്ട. അപ്പോൾ അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലിട്ട് ചോറ് തിന്നണം കേട്ടോ. അങ്ങനെ ചോറ് തിന്നണതാണ് നല്ലതെന്ന് നമ്മളെ പഠിപ്പിച്ചോണം മദ്രസന്ന് കൊണ്ടേ കുട്ടിക്കാലത്ത്. നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം പിന്നെ മോര് മോരെടുത്തുക്കണെന്ന് തന്നെ ഉള്ളൂ. പ്രഷർ കുറച്ച് കൂടിക്കണമെന്ന് തോന്നുന്നു. കൂട്ടാൻ കുറച്ച് പേടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് കൂട്ടുമ്പോൾ ചോറണ്ട ഇറങ്ങും, ഒരു ഒന്നൊന്നര ഇറക്കം. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ അതിലവിടെയും ഇവിടെയൊക്കെ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാക്കും, നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടാണ്. ഇത് ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ചോറ് വെച്ചാൽ ഇതൊക്കെ കൂട്ടാനേ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇന്ന് ഇൻഷാ അല്ലാഹ് രാത്രി നമ്മൾ ലൈവിൽ വരും.